ഹായ് ഹലോ, ഗോതമ്പ് പൊടി കൊണ്ട് ഒരു അടിപൊളി ഒരു സ്വീറ്റ് റെഡിയാക്കിയാലോ? ഇന്നത്തെ റെസിപ്പി അതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക, 1/4 കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുക. പിന്നെ 2 ടീസ്പൂണോളം നെയ്യും ചേർത്ത് കൊടുത്ത് പാലൊഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ വേണം കേട്ടോ പാലൊഴിക്കാനായിട്ട്. നമുക്കിത് കുഴച്ചെടുക്കാം. ഒരു ചപ്പാത്തി മാവിന്റെ ഒക്കെ പരുവത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. നല്ല ഹാർഡായിട്ട് കുഴച്ചെടുക്കരുത്, അത്യാവശ്യം ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം അത് കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഇപ്പോൾ ഇതവിടെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് 15 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു ഷുഗർ സിറപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 1.25 കപ്പ് പഞ്ചസാരയും അതേ അളവിൽ തന്നെ വെള്ളവും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഏലക്ക പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ല പോലെ ഒരു 5 മിനിറ്റ് നേരം തിളപ്പിച്ച് വെക്കണം കേട്ടോ. ഇനി നമുക്ക് മാവൊന്ന് നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. റൗണ്ടിലോ അതുപോലെ തന്നെ നീളത്തിലോ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ എല്ലാ മാവും നമ്മളിതുപോലെ കട്ട് ചെയ്ത് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഉൾഭാഗം നമുക്ക് വെന്ത് കിട്ടില്ല. അങ്ങനെ തിരിച്ചു മറിച്ചിട്ടിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ചൂടോട് കൂടിയിട്ട് വേണം കേട്ടോ നമ്മൾ ഷുഗർ സിറപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിനും ചൂട് വേണം, അതുപോലെ തന്നെ ഷുഗർ സിറപ്പിനും ചൂട് വേണം കേട്ടോ. ഷുഗർ സിറപ്പ് ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് ചൂടാക്കിയിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് ഇത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് ഒരു മൂടി വെച്ചിട്ട് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല പോലെ ഷുഗറൊക്കെ അബ്സോർബ് ചെയ്തിട്ട് നല്ല ഒരു ഗുലാബ് ജാമുന്റെ ഒക്കെ ടേസ്റ്റിൽ തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.